പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലാ. പിന്നെ ഞാനെന്താ പറയുക, പിന്നെ വേറെ ആളെ അന്വേഷിച്ച് വന്നതാണ്. കണ്ടേക്കപ്പെടുന്ന ഓട്ടോ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു നിങ്ങൾ മൂപ്പർ അന്വേഷിച്ച് വന്നതായിരിക്കും വിചാരിച്ചു. അപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം തന്നെ കണ്ടേക്കുന്ന ആൾക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഇപ്പൊ എന്നെ മനസ്സിലായാ?
ആ ഫൈസൽ, ഫൈസൽ കോട്ടക്കൽ.
ഫൈസൽ കോട്ടക്കൽ. ആഹാ, എന്താ വീഡിയോ കാണലുണ്ടോ?
വീഡിയോ കാണലുണ്ട്, കാണലുണ്ട്.
ആണോ? നിങ്ങളെ എന്താ സ്ഥിതി? എന്താ പിന്നെ പേരെന്തായിരുന്നു?
അബ്ദുൽ ഗഫൂർ.
ഗഫൂർ അല്ലേ? എവിടെ വീട്?
കുപ്പൂത്ത്.
കുപ്പൂത്തല്ലേ?
ആ ഒരു തവണ കൂരാറ്റുപുടിയിൽ പറഞ്ഞു, കൂരാറ്റുപുടിയിൽ പറഞ്ഞു.
ആണല്ലേ? ആ ആ
അപ്പോൾ ഈ ബർത്ത്ഡേ വന്നു.
ആണല്ലേ? ഇവിടെ എപ്പോഴാണ് വരാറുള്ളത്? ബസ് സ്റ്റാൻഡിൽ എപ്പോഴാ എത്തുക?
10 മണി, 10 മണിക്ക്.
10 മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
ഒരു 7 മണി വരെ.
വൈകുന്നേരോ?
ആ
എത്ര മാസമായിട്ട് ഈ കച്ചവടം ഉണ്ട്? എത്ര കാലമായി?
2 കൊല്ലമായിട്ട്.
2 കൊല്ലമായിട്ടുണ്ട് അല്ലേ?
ആ കൂരാറ്റുപുടി.
പപ്പടം എവിടുന്ന എടുക്കണത്? അവിടുന്ന് അല്ലേ? ഓക്കെ, വേറെന്താ വിശേഷം?
സുഖമാണ്, റാത്താണ്, അങ്ങനെ പോകും.
റാത്താണല്ലേ? Okay okay. എത്ര രൂപ എത്ര പപ്പടം വിൽക്കും?
70.
70 പപ്പടം. അതായത് ഒരു പാക്കറ്റിന് എത്ര?
പിന്നെ 20 20.
ഇന്ന് പോയിക്കോളെ. 20. അതായത്
ഒരു സാധാരണക്കാരന് താങ്ങുള്ള വില.
ആണല്ലേ? ഏതുവരെ പഠിച്ചാണ്?
ഞാൻ 10 മണി വരെ.
+1 വരെ പഠിച്ചാണ് അല്ലേ? പിന്നെ എത്ര കാലമായിട്ട് കച്ചവടം ഇതന്നെയാണ് കച്ചവടം? വേറെ എന്തെങ്കിലും കച്ചവടം ചെയ്യണ്ട?
2 കൊല്ലം, ഇതുകൊല്ലം ഇതന്നെ.
നിങ്ങളൊന്ന് ഇരുന്നോളി, ഇരുന്നിട്ട് സംസാരിക്കൊന്ന്.
ആണോ?
അല്ല, അതല്ല നല്ലേ വേണ്ടേ?
ആണോ?
പിന്നെ പപ്പടത്തിന് എത്ര? 20 ഉറുപ്പ്യ അല്ലേ?
20.
ചുരുങ്ങിയ പൈസ ഉള്ളൂ കേട്ടോ പപ്പടത്തിന്. രണ്ട്. അപ്പോൾ ഇത് വിൽക്കണമെങ്കിൽ എത്ര മണിയാവും? മുഴുവൻ പാക്കറ്റും വിൽക്കണമെങ്കിൽ 7 മണിയാവും അല്ലേ?
ഒരു 6 മണി 7 മണി.
ഓ, അപ്പോൾ എപ്പോൾ സമയം എത്രയായി കോട്ടിയെ?
ഇപ്പൊ സമയം 3:15.
3:15.
ഇനി മുമ്പ്
ഓ, ഇനി എത്ര നേരം നിൽക്കണം? അതെന്താ ആൾക്കാർ മേടിക്കണില്ലേ?
കച്ചവടം കമ്മിയാണ്.
കച്ചവടം കമ്മിയാ? അതെന്താ പപ്പടം വേണ്ടായിരിക്കും?
പണം വാങ്ങുന്നുണ്ട്.
ഉണ്ടല്ലേ? നോക്കട്ടെ എന്നാല്. 3 4 5 6 7 8 9 10. എത്ര റുപ്യ ഉണ്ട്? 10 പാക്കറ്റ്. അറിയില്ലേ?
എത്ര 200 റുപ്യ.
200 റുപ്യ. അടിപൊളി. 10 പാക്കറ്റ് 200 റുപ്യ. അപ്പോൾ 10 പാക്കറ്റ്. ഇനി അവിടെ ബാക്കിയുണ്ട്? ഇനി ഉണ്ടോ സാധനം?
അവിടെ നോക്കുന്നുണ്ട്.
അത് നോക്കട്ടെ, സാധനം നോക്കാം. എന്നെ നോക്ക്,
അതിൽ 30 എണ്ണം ഉണ്ടോ?
അതിലെത്ര ഉണ്ട്?
30 എണ്ണം ഉണ്ടോ?
30 ഉണ്ട്. അതെന്താ കച്ചവടം കുറവാ? സുഖല്ലേ?
എല്ലാം കാണലുണ്ട്.
കാണലുണ്ട് അല്ലേ?
ഇവിടെ ഓടുന്ന ടൗണിൽ ഓടുന്ന അക്ബർ.
സന്തോഷം. ആ സന്തോഷം. പേരെന്തായിരുന്നു? അക്ബർ. സന്തോഷം. നമ്മളാൾക്കാരാണൊക്കെ. പിന്നെ ആ ആയിക്കോട്ടെ, എടുക്ക് നോക്കട്ടെ.
അത് പറഞ്ഞില്ലേ?
ഒക്കെ കൂടെ കഴിഞ്ഞാൽ എത്ര ലാഭം കിട്ടും മുഴുവൻ വിറ്റാല്?
ഒരു 500.
500 ഉറുപ്പ്യ അല്ലേ? ആർക്കാ കൊടുക്കുക പൈസ? ഫാമിലിക്ക്, വീട്ടുകാർക്കുള്ളതാണല്ലേ?
ആ
ഓക്കെ. ഇങ്ങോട്ട് എങ്ങനെ വരല്?
ബസ്സിന് വരും.
ബസ്സിന് വരൂല്ലേ? ആ അപ്പളെപ്പളാ പെരിയിലെത്തുക? പെരിന്ന് ഇറങ്ങലെപ്പളാ രാവിലെ?
ഒരു 9:30.
കറക്റ്റ് 30.
9:30. കറക്റ്റ് 30. കറക്റ്റ് ആളതില്. അപ്പൊ നിങ്ങൾക്ക് കച്ചവടം എത്ര ചെയ്തു നോക്കാം അറിയാല്ലേ?
ഞാൻ എന്നെ എത്തുക.
NH ആണ്. 30 + 40.
10 40.
അല്ല, മുഴുവൻ ഇപ്പം കച്ചവടമായാലേ നിങ്ങൾക്ക് എന്താ എന്തെങ്കിലും മെച്ചം ഉണ്ടാവുന്നുണ്ട്? പെട്ടെന്ന് കച്ചവടം തീർന്നാൽ
മെച്ചുണ്ടാവും.
എന്താ മെച്ചം?
വേഗം വീട്ടിൽ പോവാം.
വേഗം വീട്ടിൽ പോവാന്നുള്ളത് അതൊരു മെച്ചം തന്നെയാണോ? അതൊരു മെച്ചാണോ അല്ലേ?
അത് മെച്ച.
മെച്ചാണല്ലേ. എന്നാ വേഗം വീട്ടിൽ പോയാൽ എന്താ ഗുണം? എന്താ വീട്ടിൽ പോയാലുള്ള ഗുണം എന്താ?
വീട്ടുകാരെ കാണാം.
വീട്ടുകാരെ കാണാം. ആ ആയിക്കോട്ടെ. ഇനിയിപ്പോ ഇത് എത്ര ടോട്ടൽ? 40 ഷാവില്ലേ? ആ ഇതും കൂട്ടിയിട്ട് 40. അപ്പോൾ 40-ന് 800 റുപ്യ അല്ലേ?
800 800.
കുറവുണ്ടാ?
എന്താണ്?
കുറവുണ്ടാ? കുറവുണ്ടാ? 40 എടുത്താ കുറവുണ്ടാ? മൊത്തം എടുത്താല് എടുത്താ ചിരിക്കണ. മൊത്തം എടുത്താ കുറവുണ്ടാ?
ഹോൾസെയിൽ റേറ്റ് അല്ലേ?
ഹോൾസെയിൽ റേറ്റ് കുറയില്ലേ? 700 റുപ്യ പോരെ?
ഏ
700 പോരെ? ഏതായാലും 700 റുപ്യ എന്നപ്പ കുറക്കണ്ട അല്ലേ?
അതെ അതെ.
ആയിക്കോട്ടെ. അപ്പൊ ആ സാധനം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടാ.
എൻ്റെ വീട് അഭിലാഷ് കുപ്പൂത്താണ്.
സാധനേ എടുക്കുന്നുണ്ട്. ചില്ലറില്ലല്ലോ, ചില്ലറില്ലല്ലോ.
എന്താ
നേരത്തെ പപ്പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പപ്പടം?
സൂപ്പറാ.
നല്ല പപ്പടം. ആൾക്കാരെന്താ പറയണത്? ആൾക്കാരെന്താ പറഞ്ഞത്?
ഹലോ ഹലോ, ഇവിടുന്ന് ഗൾഫ് കൊണ്ട്.
നല്ല പപ്പട. ഓ ഭയങ്കര ആളാ ഷാവുലേ. ഓക്കെ. അപ്പോ സുഹൃത്തുക്കളെ, ഇത് എത്ര പപ്പടാന്നറിയോ?
30, 30-ഉം 10-ഉം 40 അല്ലേ?
40 പപ്പടമുണ്ട്.
40 പപ്പുണ്ട്.
20 ഉറുപ്പ്യാണ്. 800 ഉറുപ്പ്യ അല്ലേ?
800.
800 ഉറുപ്പ്യ. ഇതാ ഇതാടൊക്കെ കുറവില്ലല്ലോ.
എന്താ?
എത്രയാണ്?
കുറവുണ്ട്, അത് 300 ഉണ്ട്.
300. ആ എനിക്ക് കുറവ് തന്നേക്കണ് കേട്ടാ. തൽക്കാലം ഇത് അവിടെ വെക്കി.
100 റുപ്യ.
ഇത് പോക്കറ്റ് കിടി, പോക്കറ്റ് കിടി. ഞങ്ങൾക്ക് കുറവൊന്നും വേണ്ട കേട്ടാ. ഇത് വെച്ചോളി.
അതിന്റെ കവർ കൊണ്ട് കൊടുക്കണ്ടേ? കവർ കൊടുക്കേണ്ടി വരില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇതും പോക്കറ്റ് ഇട്ട. ബസ്സിന് ഇനിയിപ്പോൾ പോയിക്കോളേ.
ആ
എന്തോ തോന്നുന്നു ഇപ്പൊ കച്ചവടമായപ്പോ? കവർ വേണ്ടേ?
സന്തോഷമായി പൗറാണ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ഞാൻ വണ്ടി കൊണ്ടുവരാം. അപ്പൊ വണ്ടി ഉണ്ടാ? വേണ്ട, അത് വണ്ടി കൊണ്ടൊക്കെ ഞാൻ കൊണ്ടുവച്ചോളാം.
ഇതിനുള്ളിൽ കവർ കിട്ടും.
ഒരു കവർ മേടിക്കല്ലേ?
ആ ഞാൻ കവർ വാങ്ങിക്കോ.
അപ്പൊ ഹാപ്പി, സന്തോഷം.
ഹാപ്പി.
ഇനി എന്താ പറയാനുള്ളത്?
നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
ആണല്ലേ?
വാക്കുകളില്ല.
വാക്കുകളില്ല, അത്ര മതി. ചുരുങ്ങിയ വാക്കുകള്, വാക്കുകളില്ലാന്ന് സന്തോഷത്തിന്. എന്നാ ബസ് പോട്ടെ, കവർ തരാം. അൻവർ ഒരു കവർ മേടിച്ചോണ്ടോ?
ആ കവറ് നിങ്ങളെടുത്തോളൂ.
എടുക്ക. ആ ഇത് വേണ്ടി വരില്ല, അത് അടക്കാം.
അത് മതിയോ?
ആ കവറ് നിങ്ങളെടുത്തു.
ആയിക്കോട്ടെ, വേറെ 30 കവർ ഇട്ടു.
വേറെ സാധനം എടുത്തോണ്ട്
എന്നാ പോയിക്കോളെ. എങ്ങനെ പോവാ?
അത് മാറ്റാനേ മതി.
ഞാൻ പോയിക്കൊണ്ട്.
എങ്ങനെ പോവാ?
ഞാൻ പോയിക്കൊണ്ട്.
പോയിക്കോണ്ട്
വണ്ടിക്ക് ബസ്സിനാണോ പോവാ?
ഞാൻ പോയിക്കൊണ്ട്.
പോവോ?
പോയിക്കോളോ. ഭക്ഷണം കഴിച്ചാണോ?
ഞാൻ കഴിച്ചോണ്ട്.
അല്ല,
വേണോ?
വേണ്ട വേണ്ട വേണ്ട
ഇരുന്ന് കണ്ട് പോലെ കുടീന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങാനൊക്കെ
അങ്ങനെ എന്തെങ്കിലും വണ്ടി സെറ്റ് അങ്ങനെ എന്തെങ്കിലും വേണോ?
വേണ്ട വേണ്ട.
വേണ്ട. എന്താ വേണ്ടത്?
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
സ്വയം വരുമാനമായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട.
എന്താ പറഞ്ഞേ?
അല്ല, ഇയാള് ചെമ്മലശ്ശേരി വളപുര ഭാഗത്തുള്ള ആളാണ്.
ആ പറഞ്ഞോളി.
മൂപ്പര് എന്ത് വളപുരം അല്ലേ?
ആ
വളപുരം അല്ലേ? കുപ്പൂത്ത്. ആ, അതിലത് മൂപ്പരെന്താ പറഞ്ഞാല് ഇങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താ വാങ്ങും.
ആ ആ ആ ആ ആ അല്ലാതെ ആ പപ്പടം തന്നെയാണല്ലേ?
പക്ഷെ മറ്റേ മൂപ്പര് ഈ പപ്പടം തന്നെയാണ് അയാൾ. അപ്പൊ ഇങ്ങനെ വരുന്നവരോ പോണല്ലോ, എന്തെങ്കിലും അയാൾക്ക് ഇങ്ങനെ അയാളുടെ അവസ്ഥ കണ്ടിട്ട് കൊടുക്കും.
ആണല്ലേ?
ആ, എന്നിട്ട് ഈ ഇതിൽ തന്നെ അയാൾ അയാളതായ നമ്മളെ മതകർമ്മങ്ങളിലെ ബാക്കിലേക്കൊക്കെ നീങ്ങുന്ന ഒരാൾ. പുലാമന്തോൾ വന്നാണ് അയാൾ ഇറങ്ങുക. അപ്പൊ അറിയണ വണ്ടിയിൽ എങ്ങനെയും ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ആണല്ലേ?
ഇല്ലാക്കോ പുലാമന്തോൾ നല്ല കയറി പോരല്.
ആ ആ ആ ആ പിന്നെ നിങ്ങളെവിടെ വീട്?
എൻ്റെ വീട് കട്ടുപ്പാറ.
കട്ടുപ്പാറ. നിങ്ങൾ സ്ഥിരം കാണുന്ന ആളാല്ലേ?
ഞാൻ കാണുക സ്റ്റാൻഡിൽ. പിന്നെ ഞാൻ ഡെയിലി കളക്ഷൻ ഏജന്റാണ് ബാങ്കിൻ്റെ.
ആ പോവാ.
അപ്പൊ ഞാനിങ്ങനെ കാണും. പിന്നെ ഈ അവസ്ഥ ഇയാൾ ഞങ്ങളെയൊക്കെ കണ്ട അവിടെ ഇറങ്ങിയാൽ ഞങ്ങളെന്ത് ചെയ്യും?
ആ
ആ പപ്പടക്കെട്ട് ഈ മൂലൊക്കെ കൊണ്ടുവന്നെത്തിക്കും.
ആ ഇവാ നിങ്ങളെ കിട്ടിയ
അപ്പൊ അത് ആരും എടുക്കൂല. പിന്നെ അയാളെ മെല്ലെ അയാളെ സൗകര്യം പോലെ ഇങ്ങോട്ട് പിടിച്ചിറക്കി അയാൾ അതിനനുസരിച്ച് ഇങ്ങോട്ട് വരും.
എന്താ എന്നിട്ട് പിന്നെ എന്താ ഇയാളെ പറ്റി?
അയാളെ പറ്റി എന്താ, നമ്മൾ കുറെ കാലമായിട്ട് കാണണേ.
ആ
വളരെ ബുദ്ധിമുട്ടിയാണ്ടാണ് അയാൾ ഇവിടെ വന്നാണ്ട് പപ്പടം വിൽക്കുന്നത്.
ആ
വളരെ കുറഞ്ഞ തുച്ഛമായിട്ടുള്ള പൈസ മാത്രമേ അയാൾക്ക് കിട്ടുള്ളൂ.
ആ
വൈകുന്നേരം അയാൾക്ക് സ്വന്തമായിട്ട് പൈസ ഒക്കെ ഓട്ടോറിക്ഷക്കാരും അതേമാതിരി നല്ല ആൾക്കാരൊക്കെയാണ് ഇവിടുന്ന് എണ്ണി കൊടുക്കുന്നത്.
അയ്വാ അതെ അടിപൊളി.
ഇതേക്കാണ്ട് പോലെ വിളിച്ചാണ്ട് നമ്മൾ വണ്ടി കയറ്റും, KSRTCന്റെ ഉള്ളിൽ കൊണ്ടുപോയിക്കാണ്ട് ഇറക്കി കൊടുക്കും.
ഇരുത്തി കൊടുക്കൂലേ? ആ
പിന്നെ അങ്ങനെയൊക്കെയാണ് അയാൾ പോണത്.
ആ
നമ്മളെല്ലാ സപ്പോർട്ടും മൂപ്പർക്ക് ഉണ്ടാവും, എന്ത് പ്രശ്നം ഉണ്ടായാലും.
മൂപ്പർക്ക് സപ്പോർട്ടും തെളിവും തരോ?
ആ
ചെയ്തപ്പോ നിങ്ങളെത്തി, വേറെ ആളെത്തി, ആൾക്കാർ താറ്റൊക്കെ തരുന്നുണ്ട്.
ഇപ്പൊ ഇന്നാള് ഇതേപോലെ ഇവിടുന്ന് ഇയാളെ പൈസ ഒരാള് പോക്കറ്റ് അടിച്ച് ഓടി എടുത്ത്
ആ ഓ പോക്കറ്റ് അടിച്ചാ? പോക്കറ്റ് അടിച്ചാ? എത്ര റുപ്യ പോയി?
ആ അല്ല.
അല്ല കിട്ടി.
ആ
ഓട്ടോറിക്ഷക്കാര് പിന്നാലെ വിട്ടുകാണ്ട് അയാളെ പിടിച്ചു കൊടുന്ന പൈസ തിരിച്ചു കൊടുത്തു ആൾക്ക്.
ആ കൊടുത്തുല്ലേ?